Good morning brothers and sisters. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കൊളസ്‌ട്രോൾ എന്താണ് എന്നാണ്. പിന്നെന്താ പറയുന്നത്, കൊളസ്‌ട്രോൾ എങ്ങനെ തിരിച്ചറിയാം, പിന്നെ നമ്മൾ ഈ കൊളസ്‌ട്രോൾ എങ്ങനെ തടയാം, ഇൻ കേസ് ഈ കൊളസ്‌ട്രോൾ വന്നാൽ അല്ലെങ്കിൽ വരാതിരിക്കാൻ എന്തൊക്കെ ചെയ്യണമെന്നാണ് പറയാൻ പോകുന്നത്. എന്താണ് കൊളസ്‌ട്രോൾ, കൊളസ്‌ട്രോൾ എങ്ങനെ തിരിച്ചറിയാം, ആൻഡ് കൊളസ്‌ട്രോൾ വരാതിരിക്കാൻ നമുക്ക് അതിൻ്റെ പ്രിവെൻഷൻ എന്തൊക്കെയാണെന്നാണ് പറയുന്നത്. നോർമലി ഈ കൊളസ്‌ട്രോൾ നമ്മുടെ ശരീരത്തിൻ്റെ കോശങ്ങളുടെ ഒരു ഭാഗമാണ്. നമ്മുടെ ശരീരത്തിലെ എല്ലാ കോശങ്ങളുടെയും ആവരണം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നതിലെ പ്രധാന ഭാഗമാണ് കൊളസ്‌ട്രോൾ. കൊളസ്‌ട്രോൾ ഇല്ലെങ്കിൽ നമ്മുടെ സെൽസിനൊന്നും ഫ്ലെക്സിബിൾ ആയിട്ടുള്ളൊരു പ്രോപ്പർട്ടി കിട്ടുമെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ കൊളസ്‌ട്രോൾ നമ്മുടെ നോർമൽ ബോഡി ഫങ്ഷന് അത്യാവശ്യമായിട്ടുള്ളൊരു സാധനമാണ്. ഈ കൊളസ്‌ട്രോൾ നമ്മുടെ ബോഡിക്ക് വേണ്ട ഈസ്ട്രോജൻ, പ്രൊജസ്ട്രോൺ, അതുപോലെ കോർട്ടിസോൾ പോലുള്ള ഹോർമോൺസ് ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൊളസ്ട്രോളിന് ഒരു കുഴപ്പമില്ല. ഈ കൊളസ്‌ട്രോൾ നമ്മളെ ബോഡി ഒറ്റയ്ക്ക് ഉണ്ടാക്കുന്നതാ. It's made by itself. ബോഡീൻ്റെ ഉള്ളിൽ സെൽസ് നോർമലി ഉണ്ടാക്കുന്നതാ. എന്ന് മാത്രമല്ല, കൊളസ്‌ട്രോൾ ഭക്ഷണത്തിലൂടെയും കിട്ടുന്നുണ്ട്. അപ്പോൾ ഭക്ഷണത്തിലൂടെ അമിതമായിട്ട് കൊളസ്‌ട്രോൾ ചെന്നാൽ കൊളസ്ട്രോളിൻ്റെ അളവ് നമ്മുടെ ബ്ലഡിൽ കൂടും. അപ്പോൾ കുറേ പ്രശ്നങ്ങളുണ്ടാവും. അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരാം. total cholesterol TC എന്ന് പറഞ്ഞ സാധനമുണ്ട്. ട്രൈഗ്ലിസറൈഡ് TG എന്ന് പറഞ്ഞ സാധനമുണ്ട്. Bad cholesterol LDL low density lipo protein എന്ന് പറഞ്ഞ സാധനമുണ്ട്. HDL high density lipo protein എന്ന് പറഞ്ഞ സാധനമുണ്ട്. ഇതിൽ LDL ആണ് bad cholesterol, മറ്റേത് HDL good cholesterol. ഈ LDL ശരീരത്തിൽ അമിതമായാൽ ഈ LDL നമ്മുടെ എല്ലാ രക്തക്കുഴലുകളുടെയും വാൾസിൽ അതിൻ്റെ പുറമെ എന്ത് ചെയ്യും, ഡെപ്പോസിറ്റ് ചെയ്യും. അത് കുന്നുകൂടും. അങ്ങനെ നമ്മുടെ എല്ലാ രക്തക്കുഴലുകളും നല്ല കട്ടിയുള്ളതാവും. അങ്ങനെ കട്ടിയുള്ളതായ കുറേ പ്രോബ്ലം ഉണ്ട്. BP കൂടും, ഹാർട്ട് അറ്റാക്ക് വരും, അതേപോലെ stroke വരും. കാരണം ഈ കട്ടി കൂടുമ്പോൾ ഇത് ഡെപ്പോസിറ്റ് ചെയ്ത് ഡെപ്പോസിറ്റ് ചെയ്ത് ഈ നമ്മുടെ ബ്ലഡ് വെസലിൻ്റെ, അതായത് രക്തക്കുഴലിൻ്റെ ഉള്ളിൽ വളരെ ഇടുങ്ങിയതാക്കും. അതിലൂടെ രക്തോട്ടം കുറയും. അങ്ങനെ രക്തോട്ടം കുറയുമ്പോൾ നമ്മുടെ ബ്രെയിനിന് കൃത്യമായിട്ട് രക്തം കിട്ടില്ല, നമ്മുടെ ഹാർട്ടിന് കൃത്യമായിട്ട് രക്തം കിട്ടില്ല. അപ്പോൾ കുറേ പ്രോബ്ലംസ് വരും. ഇതാണ് warning signs of cholesterol. High cholesterol ഉണ്ടാകുന്നതിൻ്റെ മുന്നറിയിപ്പുകളാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. സാധാരണ ഈ ലക്ഷണങ്ങളൊക്കെ പറയുന്നതിന് മുമ്പ് ചിലപ്പോൾ കൊളസ്‌ട്രോൾ ഒരു ലക്ഷണവും കാണിക്കില്ല, നമുക്ക് തിരിച്ചറിയാനേ പാടില്ല. നമുക്ക് ഹാർട്ട് അറ്റാക്കോ stroke വരുമ്പോൾ കൊളസ്‌ട്രോൾ ചെക്ക് ചെയ്യുമ്പോഴേ നമുക്ക് എന്ത് മനസ്സിലാവുള്ളൂ, ഇതുണ്ടാവുള്ളൂ, എന്താ ഇത് high cholesterol ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ I have to recommend that every 4 മുതൽ 6 വർഷത്തിലൊരിക്കൽ എല്ലാവരും കൊളസ്‌ട്രോൾ ചെക്ക് ചെയ്യണം. മിനിമം ഒരു 4 വർഷത്തിനുള്ളിൽ എല്ലാവരും കൊളസ്‌ട്രോൾ ചെക്ക് ചെയ്യണം. ഇല്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഹാർട്ട് അറ്റാക്കോ stroke വരുമ്പോഴേ നമ്മളിത് അറിയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഡെഡ്ലി ആയിട്ടുള്ള, ഈ ഡേഞ്ചറസ് ആയിട്ടുള്ള പ്രോബ്ലം അസിംപ്റ്റമാറ്റിക് ആണ്. അതായത് പ്രത്യേകിച്ച് ലക്ഷണങ്ങളൊന്നും കാണിക്കാതെ നമ്മുടെ ബ്ലഡ് വെസലിൽ അങ്ങനെ ഈ LDL കുമിഞ്ഞു കൂടി കുമിഞ്ഞു കൂടി രക്തക്കട്ട രൂപപ്പെട്ട് പുറത്തേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കുറക്കുന്ന ഒരവസ്ഥയാണ് കൊളസ്ട്രോൾ. ആദ്യമായിട്ട് ബ്രെയിനിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കുറയുമ്പോൾ നമുക്ക് മെമ്മറി പ്രോബ്ലം ഉണ്ടാവും. പിന്നെ നമുക്ക് കോഗ്നീഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ ബ്രെയിൻ ഫോഗ് എന്ന് പറയുമ്പോൾ നമ്മുടെ മുകളിലൊരു പുക മൂടിയ മാതിരി നമുക്കൊന്നും ആലോചിക്കാനേ പറ്റാത്തൊരവസ്ഥ. ഇതൊക്കെ ഉണ്ടാവുന്നത് മെമ്മറി പ്രോബ്ലം ഉണ്ടാവുന്നത് കൊളസ്ട്രോളിൻ്റെ ഒരു ലക്ഷണമാണ്. ഇനി അടുത്ത് കുറേ കാരണങ്ങൾ കൊണ്ട് ഇങ്ങനത്തെ മെമ്മറി ഇമ്പയർമെൻറ്റ് ഉണ്ടാവാം. പക്ഷെ അതിലൊന്ന് ഏതാണ്? കൊളസ്ട്രോളാണ്. അത് നിങ്ങൾ എപ്പോഴും പറയണം. ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ കൊളസ്ട്രോൾ കൊണ്ടുണ്ടാവാം എന്ന് കരുതി അതുണ്ടായാൽ കൊളസ്ട്രോളാന്ന് വിചാരിക്കരുത്. വേറെ കുറേ കാരണങ്ങൾ കൊണ്ടുവന്നുണ്ടാവാം, അതുണ്ടാവാം. അടുത്തതാണ് ഫാറ്റിക് എന്ന് പറഞ്ഞാൽ ക്ഷീണം. ഭയങ്കരമായിട്ട് ഇതാണ് കൊളസ്ട്രോൾ ശരിക്കും നമുക്ക് സംശയിക്കേണ്ട ഒരു ലക്ഷണം. ഭയങ്കരമായിട്ട് ക്ഷീണം. ചെറിയൊരു ആക്ടിവിറ്റി അത് ഇത് എടുത്താൽ തന്നെ ഭയങ്കരമായിട്ട് എന്ത് ചെയ്യുന്നു? ക്ഷീണം അനുഭവപ്പെടുന്നു. അതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചെറിയ പ്രവർത്തനം എടുത്താൽ തന്നെ നമ്മളാകെ എക്സോസ്റ്റഡ് ആയിട്ട് പറ്റേ കുഴഞ്ഞ് നിൽക്കുന്നു. അപ്പോൾ ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ ഇത് ഒരു കാരണം എന്തായിരിക്കും? കൊളസ്ട്രോൾ ആയിരിക്കും. വെറുതെ ആങ്സൈറ്റി ആവാം, ഡിപ്രഷൻ ആവാം, അതുപോലെ വേറെ കുറേ കാരണം, ഹാർട്ടിൻ്റെ പ്രശ്നമാവാം, ലങ്സിൻ്റെ പ്രോബ്ലം ആവാം, അതൊക്കെ ഫാറ്റിഗായിട്ട് വരും, ക്ഷീണമായിട്ട് വരും. പക്ഷേ ഒരു കാരണം ഹൈ കൊളസ്ട്രോളാണ്. അടുത്തതാണ് തല മിന്നുന്ന പോലെ, അതായത് ഒരു ഡിസി അപ്പിയറൻസ്, ഇങ്ങനെ അങ്ങനെ ലൈറ്റ് ഹെഡഡ്നെസ് എന്നൊക്കെ പറയുന്ന തല മിന്നുന്ന പോലുള്ള അവസ്ഥ ഉണ്ടായ കുറേ കാരണങ്ങൾ. ഹാർട്ട് പ്രോബ്ലം ആവാം, അല്ലെങ്കിൽ ഒരിക്കലും വീട്ടിൽ ഇത് കൊളസ്ട്രോൾ ആണെന്ന് വെച്ച് ഇരിക്കരുത്. വളരെ എമർജൻസി ആയിട്ടുള്ള ഹാർട്ട് പ്രോബ്ലത്തിനൊക്കെ ഇങ്ങനെ ഡിസി അപ്പിയറൻസ് വരാം. പക്ഷേ കൊളസ്ട്രോൾ കൂടിയാലും അത് വരാം. പിന്നെ അടുത്തത് വിഷൻ പ്രോബ്ലം. ചിലപ്പോൾ നമ്മൾ ഇമ്മീഡിയറ്റ്ലി ഹോസ്പിറ്റലിൽ പോകേണ്ട കേസായിരിക്കും വിഷൻ പ്രോബ്ലം. പക്ഷേ ഒരു കാരണം കൊളസ്ട്രോളാണ്. അതായത് നമുക്ക് രണ്ടെണ്ണമായിട്ട് കാണുക. അത് കുറേ കാരണമുണ്ട് കേട്ടോ. അതിൽ ഒരു കാരണം കൊളസ്ട്രോൾ എന്നേ പറയുന്നുള്ളൂ. രണ്ട് കണ്ണിനും ഉണ്ടാവും കൊളസ്ട്രോൾ ആകുമ്പോൾ എന്ന് മാത്രമല്ല, അല്ലെങ്കിൽ ഇപ്പോൾ ബ്ലേഡ് വിഷൻ, അതായത് മങ്ങിയ കാഴ്ച, അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്കൊന്ന് മനസ്സിലാക്കാറ് വേറെ കുറേ കാരണങ്ങൾ കൊണ്ടും ഇങ്ങനെ വരാം. അപ്പോൾ ഇതും ഒരു കൊളസ്ട്രോളിൻ്റെ ലക്ഷണമാണ്. പിന്നെ ചിലപ്പോൾ നമുക്ക് കാലൊക്കെ തരിച്ചിട്ട് എന്ത് ചെയ്യും, പരസ്തീഷ്യ എന്ന് പറയും, ഒരു നമ്പനെസ്, അതായത് തരിപ്പ് അനുഭവപ്പെടുന്ന ഒരവസ്ഥയും കൊളസ്ട്രോളിന് വരാം. കാരണം ഈ കാലിലേക്ക് സപ്ലൈ ചെയ്യുന്ന ബ്ലഡ് വെസലിൽ എന്ത് ഈ LDL എന്നുള്ള കൊളസ്ട്രോൾ ഡിപ്പോസിറ്റ് ചെയ്തിട്ട് ബ്ലഡ് ഫ്ലോ കുറഞ്ഞിട്ട് നമുക്ക് കാല് തരിക്കുകയും തൊട്ടാൽ അറിയാത്തൊരു മരവിപ്പൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ കൊളസ്ട്രോളാണ് ഇതിൻ്റെ റീസൺ. കൊളസ്ട്രോൾ കൂടിയിട്ട് അവിടെ രക്തക്കട്ട രൂപപ്പെട്ടിട്ട് അവിടേക്കുള്ള ബ്ലഡ് സപ്ലൈ കുറഞ്ഞിട്ടാണ് നമുക്ക് ഈ തൊട്ടാൽ അറിയാത്ത പ്രശ്നങ്ങൾ വരുന്നത്. ഇനിയാണെങ്കിൽ നമ്മുടെ ഹാർട്ട് റേറ്റ് ബീറ്റ് കൂടാ, അല്ലെങ്കിൽ കൂടെ കൂടെയൊക്കെ ചെയ്യാതെ അരിത്മിയ എന്നാ പറയുക. അല്ലെങ്കിൽ നമ്മുടെ BP കൂടാ, കാരണം ഈ കൊളസ്ട്രോൾ ബ്ലഡ് വെസലിൽ ഇങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്തിട്ട് അവിടുത്തെ പ്രഷർ എന്ത് ചെയ്യും കൂടും. അല്ലെങ്കിൽ ഇപ്പം നമുക്ക് ചെസ്റ്റ് പെയിൻ അനുഭവപ്പെട്ടാലോ, അതായത് നെഞ്ഞുവേദന അനുഭവപ്പെട്ടാലോ, കാരണം നമ്മുടെ ഹാർട്ടിലേക്ക് സപ്ലൈ ചെയ്യുന്ന രക്തക്കുഴലിൽ രക്തക്കട്ട രൂപപ്പെട്ട് ഈ കൊളസ്ട്രോൾ കാരണം രക്തക്കട്ട രൂപപ്പെട്ടിട്ട് നമുക്ക് നെഞ്ഞുവേദനയായിട്ടൊക്കെ വരാം. അപ്പോൾ സ്ട്രോക്കായിട്ടും വരാം. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ എന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കൊളസ്ട്രോളാണ് ഇതിൻ്റെ മൂല കാരണം, ബിഗിനിങ് ബേസ്. കൊളസ്ട്രോൾ കൂടിയതുകൊണ്ടാണ് രക്തക്കട്ട രൂപപ്പെട്ട്, രക്തക്കട്ട രൂപപ്പെട്ടുകൊണ്ടാണ് ഹാർട്ടിന് വേണ്ടത്ര രക്തം കിട്ടാതിരുന്നത്. അതുകൊണ്ടാണ് എന്ത് ചെയ്ത് ചെസ്റ്റ് പെയിൻ വന്നത് എന്ന് പറഞ്ഞാൽ നെഞ്ഞുവേദന വന്നത്. അപ്പോൾ എവിടെയാണ് തുടക്കം? കൊളസ്ട്രോൾ നിയന്ത്രിക്കുന്നിടത്താണ് തുടക്കം. ഇനി ലാസ്റ്റായിട്ട് എനിക്ക് ഒരു സിംറ്റം കൂടി പറയാനുണ്ട്. കൊളസ്ട്രോൾ നമ്മളെ ബോഡിയിൽ വളരെ ഡേഞ്ചറസ്ലി അപകടകരമായിട്ട് കൂടിയാൽ നമ്മുടെ കണ്ണിൻ്റെ ഇവിടെയും അല്ലെങ്കിൽ ഇവിടെയൊക്കെ ആയിട്ട് അല്ലെങ്കിൽ മുട്ടിലൊക്കെ ആയിട്ട് ഈ കുറേ കാലം ഒരു ഫാറ്റി ഡിപ്പോസിഷൻ, സാന്തോമ എന്നൊക്കെ അതിന് പറയാം, കൊഴുപ്പ് അടിഞ്ഞു കൂടി കുറേ കാണാൻ പറ്റും നിങ്ങൾക്ക്. അത് വളരെ ഡേഞ്ചറസ് ആയിട്ട് കൊളസ്ട്രോൾ കൂടിയാലേ ഉണ്ടാവുള്ളൂ. ഇതെല്ലാമാണ് കൊളസ്ട്രോൾ കൂടിയതിൻ്റെ ലക്ഷണം. അപ്പോൾ ഈ ലക്ഷണങ്ങളൊന്നും പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയില്ല. നിങ്ങളൊരു കാര്യം ചെയ്യണം, എന്താണെന്നറിയോ? ഉടനെ every 4 week, I mean 4 year, 4 വർഷത്തിലൊരിക്കൽ നിങ്ങൾ എന്ത് ടെസ്റ്റ് ചെയ്യണമെന്നറിയോ? കൊളസ്ട്രോൾ ചെക്ക് ചെയ്യണം. വളരെ സിമ്പിളാണ് ചെക്ക് ചെയ്യാൻ. ഇനി ഈ കൊളസ്ട്രോൾ നിയന്ത്രിക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും ഞാൻ പറഞ്ഞുതരാം. കൊളസ്ട്രോൾ നിയന്ത്രിക്കാൻ നമ്മൾ ചെയ്യേണ്ടത് ഒന്ന് നമ്മുടെ ഡയറ്റാണ്, നമ്മുടെ ഭക്ഷണമാണ്. അതിനെക്കുറിച്ചാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. കൊളസ്ട്രോൾ നിയന്ത്രിക്കാൻ ആവശ്യമായിട്ടുള്ള ഭക്ഷണ ക്രമീകരണങ്ങളെക്കുറിച്ച് ഒന്നാമത്തെ പോയിന്റ് പറഞ്ഞുതരാം. കാർബോഹൈഡ്രേറ്റ് കൂടിയ ഭക്ഷണം പാടില്ല, ഫൈബർ കണ്ടന്റ് കൂടിയ ഭക്ഷണം നല്ലതാണ്. എന്ന് മാത്രമല്ല ഫ്രൂട്ട്സ് ജ്യൂസായിട്ട് കഴിക്കുന്നതിന് പകരം ചവച്ചരച്ച് കഴിക്കുക. എന്ന് മാത്രമല്ല പഞ്ചസാര വേണ്ട, ബേക്കറി ഐറ്റംസ് വേണ്ട, മൈദ പൊറാട്ടയൊക്കെ ഉണ്ടാക്കുന്ന മൈദ വേണ്ട, പൊരിച്ചത് വേണ്ട. ഓക്കെ, ചെമ്മീന്, കൂന്തൾ, സ്ക്വിഡ് എന്ന് പറഞ്ഞാൽ കൂന്തൾ പോലുള്ള ഭക്ഷണങ്ങൾ ഒരിക്കലും കഴിക്കരുത്. പകരം അയില, മത്തി, ബത്തൽ എന്ന് പറയും, ചൂരൽ എന്ന് പറഞ്ഞാൽ ബത്തൽ പോലുള്ള ഒമേഗ-3 ഫാറ്റി ആസിഡ് ഉള്ള സീ food വളരെ നല്ലതുമാണ്. Nuts, peanuts, butter it's okay, അതൊക്കെ ഓക്കെയാണ്. ഫാസ്റ്റ് food ഒഴിവാക്കണം. അതുപോലെ മുട്ട വേണ്ട. മുട്ട ഒരു 3 മുട്ട ഒരാഴ്ചയിൽ കഴിച്ചാൽ മതി. പോരാത്തതിന് പാൽ ഓക്കെയാണ്, മിൽക്ക് ഓക്കെയാണ്, യോഗഹർട്ട് ഓക്കെയാണ്. ബീൻസിൽ നിറയെ fibers ഉണ്ട്. It's very good. Okay, green ടീയിൽ വളരെയധികം ആൻറ്റി ഓക്സിഡൻസ് ഉള്ളതുകൊണ്ട് അത് വളരെ നല്ലതാണ്. എന്ന് മാത്രമല്ല ബനാന എന്ന് പറഞ്ഞാൽ വാഴക്ക, നേന്ത്രപ്പഴം. നേന്ത്രപ്പഴത്തിൽ നിറയെ പൊട്ടാസ്യം ഉണ്ട് എന്ന് മാത്രമല്ല നമ്മുടെ കൊളസ്ട്രോൾ കുറക്കാനും നമ്മുടെ എന്താ പറയുക വളരെ നമുക്ക് നല്ല എനർജി കിട്ടാനും ഇലക്ട്രോലൈറ്റ് വൈറ്റമിൻസ് ഒക്കെ കിട്ടാൻ ബനാന നല്ലതാണ്. carrot ഒരു 2 carrot ഒരു ദിവസം കഴിച്ചാൽ 3 ആഴ്ച തുടർച്ചയായിട്ട് കഴിച്ചാൽ കൊളസ്ട്രോൾ നന്നായി കുറയും. avocado ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ വളരെ നല്ലതാണ് കൊളസ്ട്രോൾ കുറയ്ക്കാൻ. ഓക്കെ, അപ്പോൾ കൊളസ്ട്രോൾ കുറക്കാൻ പറ്റിയ നല്ല സാധനങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ avocado fruits, carrot, banana and omega-3 fatty acid ഉള്ള കുറച്ച് ഫിഷസ്. ഞാൻ പറഞ്ഞില്ല അയിലാമത്തി അതുപോലുള്ള ബത്തൽ പോലുള്ള ഫിഷസ്. ഒരിക്കലും സ്ക്വിഡ് എന്ന് പറഞ്ഞാൽ കൂന്തളോ അല്ലെങ്കിൽ ചെമ്മീനോ അതൊക്കെ കൊളസ്ട്രോൾ കൂട്ടുക ചെയ്യാം. ഓക്കെ, അതുപോലെ ഗ്രീൻ ടീ നല്ലതാണ്. ഗ്രീൻ ടീ ആൻറ്റി ഓക്സിഡൻസ് ഉള്ള ഗ്രീൻ ടീയും നല്ലതാണ്. കൊളസ്ട്രോൾ കുറക്കാനുള്ള മറ്റൊരു മാർഗ്ഗമാണ് exercise. ഡെയിലി ഒരു 30 മിനിറ്റ്സ് എങ്കിലും മോർണിംഗ് വാക്കോ എന്തെങ്കിലും ആയിട്ട് ഒരു exercise ചെയ്യാം. കൊളസ്ട്രോൾ വളരെ ഡ്രാസ്റ്റിക് ആയിട്ട് കുറയാൻ ഇത് ഹെൽപ്പ് ചെയ്യും. എന്ന് മാത്രമല്ല നമ്മുടെ ബോഡിയിലേക്ക്, ബ്രെയിനിലേക്കും ഹാർട്ടിലേക്കൊക്കെ ഉള്ള ബ്ലഡ് സർക്കുലേഷൻ ഇംപ്രൂവ്ഡ് ആവാനും ഇതൊരു റീസൺ ആണ്.
എന്ന് മാത്രമല്ല, അടുത്തതായിട്ട് നിങ്ങൾക്ക് പറയാനുള്ളത് ക്വിറ്റ് സ്മോക്കിംഗ്. സ്മോക്കിംഗ് നിർത്തുക, പുകവലി നിർത്തുക. കാരണം എന്താ വെച്ചാൽ പുകവലിച്ചാൽ നമുക്ക് നമ്മളെ രക്തക്കുഴലുകളൊക്കെ ഡാമേജ്ഡ് ആവും. അങ്ങനെ രക്തക്കുഴലുകളൊക്കെ ഡാമേജ്ഡ് ആയാൽ അവിടെ ഈസി ആയിട്ട് ഈ കൊളസ്ട്രോളിന് രക്തക്കട്ട രൂപപ്പെടുത്താൻ സഹായിക്കും. അതുകൊണ്ട് സ്മോക്കിംഗ് കംപ്ലീറ്റ്ലി നിർത്തുക. ഇപ്പം എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞ്? ഒന്ന് ഭക്ഷണം, രണ്ടോ exercise, മൂന്ന് സ്മോക്കിംഗ് നിർത്താൻ, നാലാമത്തത് വെയിറ്റ് കൺട്രോൾ ചെയ്യുക. വെയിറ്റ് ഉണ്ടായാൽ നമ്മുടെ ബോഡി നിറയെ ഫാറ്റായിരിക്കും. ബോഡി നിറയെ ഫാറ്റായ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഈ fat itself cause high cholesterol. അതുകൊണ്ട് തന്നെ ഫാറ്റ് ഇല്ലാത്തൊരു ബോഡി ഉണ്ടായാൽ നല്ല ഹെൽത്തി ആയിരിക്കും. അപ്പോൾ എനിക്ക് പറയാനുള്ളത് exercise മാത്രമല്ല, diet മാത്രമല്ല, സ്മോക്കിംഗ് സെസേഷൻ മാത്രമല്ല, വെയിറ്റ് ലോസ് കൂടി ഒരു റീസണാണ്. മറ്റൊരു കാര്യം, എങ്ങനെയെങ്കിലും ഒക്കെ ഇങ്ങനെയൊക്കെ ആയിട്ടും കൊളസ്ട്രോൾ വന്നു വിചാരിച്ചോ, ഇത് മാത്രമല്ല, ചില കൊളസ്ട്രോൾ നമ്മൾ ജീവിതശൈലി കൊണ്ട് വരാതെ ഫാമിലിയിലൂടെ വരാം. ചില കൊളസ്ട്രോൾ high cholesterol ആയിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഒന്നും ഇങ്ങനെയൊന്നും നിൽക്കൂല. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം, അതിനുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം. എന്നിരുന്നാലും സാധാരണ കൊളസ്ട്രോളെ എക്സസൈസും ഡയറ്റും വെയിറ്റ് ലോസും അതുപോലെ സ്മോക്കിംഗ്, ക്വിറ്റ് സ്മോക്കിങ്ങും കൊണ്ടും നിന്നിട്ടില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? മെഡിക്കേഷൻ എടുക്കണം. നമ്മൾ എന്തെടുക്കണം? statins എന്ന ഗ്രൂപ്പിലുള്ള ടാബ്ലറ്റ്സ് എടുക്കണം. We are not prescribing the medications. അപ്പോൾ ഇത്രയും കാരണങ്ങളാണ് കൊളസ്ട്രോൾ വന്നാൽ നമ്മൾ ചെയ്യാനുള്ളത്. ഇങ്ങനൊരു കൊളസ്ട്രോൾ ഫ്രീ ലൈഫ് ഉണ്ടെങ്കിൽ നമുക്ക് ഹാർട്ട് അറ്റാക്കും അതുപോലെ stroke വരുന്നതും അല്ലെങ്കിൽ നമ്മുടെ കാലിന് പ്രശ്നം ഉണ്ടാവുന്നതും നമ്പിനെസ് പരസ്തീഷ്യ എന്നൊക്കെ പറയുന്ന പ്രോബ്ലംസ് ഉണ്ടാവുന്നതെല്ലാം പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. And thank you for watching and bye. ഒരു കാര്യം കൂടി പറയട്ടെ, ഈ കൊളസ്ട്രോൾ കുറക്കാൻ ഒരു ഒറ്റമൂലി പറഞ്ഞു കേൾക്കുന്നുണ്ട്, എക്സ്പീരിയൻസിലല്ല, പറഞ്ഞു കേൾക്കുന്നതാണ്. അതായത് കറുവപ്പട്ട ഇളം ചൂട് വെള്ളത്തിൽ കലക്കിയിട്ട് 2 ടീസ്പൂൺ എല്ലാ ദിവസവും കഴിച്ചാൽ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ കൊളസ്ട്രോൾ കുറക്കാമെന്ന് ചിലരൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. You can try. കറുവപ്പട്ടയ്ക്ക് ഇപ്പോൾ പ്രശ്നമൊന്നുമില്ലല്ലോ, അതിനൊരു പോയിസണസ് എഫക്റ്റും ഇല്ല. അതുകൊണ്ട് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കൂ. Okay, thanks again.